നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിലെ യുദ്ധം പുതിയ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വെടിനിർത്തൽ ചർച്ചകൾ എങ്ങും എത്താതെ തുടരുമ്പോഴും എല്ലാം ഹമാസിന്റെ തലയിലിട്ട് കൈ കഴുകാമെന്ന് കരുതിയ ട്രംപിനും നെതന്യാഹുവിനും തെറ്റിയിരിക്കുകയാണ്. അവർ പൂർവാധികം ശക്തിയിൽ തന്നെയാണ് ഗസയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നത്. ഹമാസിന് ബന്ദിയാക്കൽ കരാറിൽ എത്താൻ താല്പര്യമില്ലെന്ന് വെള്ളിയാഴ്ച പ്രഖ്യാപിച്ച U S President Donald Trump ഭീകര സംഘടനയ്ക്കെതിരായ സൈനിക നടപടികൾ ഇസ്രയേൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിക്കുന്നുവെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ആ പ്രഖ്യാപനത്തിന് വെറും ഒരു ദിവസത്തിന് ശേഷമാണ് ഹമാസ് അതിന് തിരിച്ചടി നൽകിയത്. ശനിയാഴ്ച വൈകുന്നേരം തെക്കൻ ഗസ മുനമ്പിൽ ഒരു സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച് രണ്ട് ഇസ്രയേലി സൈനികർ കൊല്ലപ്പെടുകയും ഒരു ഓഫീസർക്ക് നിസാരമായ പരിക്കുകൾ ഏൽക്കുകയും ചെയ്തതായാണ് സൈന്യം ഞായറാഴ്ച രാവിലെ അറിയിച്ചത്. ഗൊലാനി ബ്രിഗേഡിന്റെ രഹസ്യാന്വേഷണ യൂണിറ്റിൽ സേവനമനുഷ്ഠിക്കുന്ന Technology and Maintenance Corps officer Commander Amir Saad, Technology and Maintenance Corps സൈനികനായ സർജന്റ് ഇനോൺ നുരിയൻ വാന എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഖാൻ യൂണിസിലെ ഓപ്പറേഷനുകൾക്കിടയിൽ ഒരു സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച് ഒരു നെയിം കവചിത പേഴ്സണൽ കാരിയറിൽ ഉണ്ടായിരുന്ന സൈനികനാണ് പ്രാഥമിക I D F അന്വേഷണത്തിൽ വ്യക്തമായത്. ഗസയ്ക്കുള്ളിൽ സൈനിക ഉപകരണങ്ങൾ നന്നാക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്ന സാങ്കേതിക അറ്റകുറ്റപ്പണി സേനകളെ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന എ പി സിയുടെ വശത്ത് ഹമാസ് ഭീകര പ്രവർത്തകർ ഒരു തുരങ്കത്തിൽ നിന്നും പുറത്തു വന്ന സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചതായി പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ കണ്ടെത്തിയിരുന്നു. സ്ഫോടനത്തിൽ രണ്ട് സൈനികർ കൊല്ലപ്പെടുകയും ഗോലാനി രഹസ്യാന്വേഷണ യൂണിറ്റിലെ ഒരു ഉദ്യോഗസ്ഥന് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ബോംബ് എങ്ങനെയാണ് പൊട്ടിത്തെറിച്ചതെന്ന് അന്വേഷിച്ചു വരികയാണെന്നാണ് സൈന്യം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഹമാസ് പ്രവർത്തകർ പ്രദേശത്തെ മറ്റൊരു എ പി സിയിലേക്ക് രണ്ടാമത്തെ സ്ഫോടക വസ്തു എറിയുകയും ചെയ്തിരുന്നു. ടെലിഗ്രാം ചാനലിലെ പ്രസ്താവനയിലൂടെ ഹമാസ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ശനിയാഴ്ച തെക്കൻ ഗസ മുനമ്പിൽ ഒരു ആഴ്ച മുമ്പ് റോഡരികിലെ ബോംബിൽ ഗുരുതര പരിക്കേറ്റ ഒരു റിസർവ് കോംബാറ്റ് എഞ്ചിനീയർ മരണമടഞ്ഞിരുന്നു. ഗസയിലെ ഹമാസിനെതിരെയുള്ള ആക്രമണത്തിലും അതിർത്തിയിലെ സൈനിക നടപടികളിലുമായി ഇസ്രയേലിന്റെ മരണം നാനൂറ്റി അൻപത്തി ഒൻപതായി ഇപ്പോൾ ഉയർന്നിരിക്കുകയാണ്. ഇതിൽ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരും മൂന്ന് പ്രതിരോധ മന്ത്രാലയ സിവിലിയൻ കോൺട്രാക്ടർമാരും ഉൾപ്പെടുന്നുണ്ട്. ഗസയിൽ ഹമാസ് പ്രത്യാക്രമണങ്ങൾ ശക്തമാക്കുന്നതിനിടെ ഈ ജൂലൈയിൽ മാത്രം ഇസ്രയേൽ സൈന്യത്തിലെ പതിനാറ് സൈനികരാണ് ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഹമാസിനെ ഗസയിൽ നിന്നും തുടച്ചു മാറ്റാനുള്ള ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ഈ ആക്രമണം നടന്നത് എന്നതും ശ്രദ്ധേയപരമായ ഒരു കാര്യം തന്നെയാണ്. ഹമാസ് അവരുടെ പ്രവർത്തനങ്ങളിലൂടെ ഓരോ ലക്ഷ്യങ്ങൾ നേടിക്കൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, സൈനികരുടെ മരണം സംഖ്യ ഉയരുന്നത് ഇസ്രയേലി ജനങ്ങൾക്കിടയിൽ ആശങ്കയുണ്ടാകുന്നതാണ്. ഇതിനെതിരെ ഇസ്രയേലികൾ നെതന്യാഹുവിനെതിരെ യുദ്ധം നിർത്താനുള്ള പ്രതിഷേധങ്ങളും വ്യാപകമായി നടത്തി വരികയാണ്. മാത്രവുമല്ല, ആഗോളതലത്തിലും വെടിനിർത്തലിൽ വലിയ സമ്മർദ്ദം തന്നെയാണ് നെതന്യാഹുവിന്റെ മേലുള്ളത്. ഒടുവിൽ നെതന്യാഹുവിന്റെ തന്ത്രങ്ങളെല്ലാം പാളിയതോടെയാണ് ഗസയിൽ പത്ത് മണിക്കൂർ യുദ്ധവിരാമമെന്ന് ഇസ്രയേൽ അറിയിച്ചത്.